NREG workers യൂണിയന്റെ ആഭിമുഖ്യത്തിൽ തൊഴിലുറപ്പ് രംഗത്തെ അശാസ്ത്രീയത അവസാനിപ്പിച്ച് തൊഴിൽ മേഖല സംരക്ഷിക്കുക എന്ന ആവശ്യമുന്നയിച്ച് പാറത്തോട് പോസ്റ്റ് ഓഫീസ് പടിക്കൽ ധർണാ സമരം നടത്തി. NREG workers union ജില്ലാ സെക്രട്ടറിയും CPM ജില്ലാ കമ്മിറ്റി അംഗവുമായ ഷമി മുഹമ്മദ് ധർണ ഉദ്ഘാടനം ചെയ്തു. നിയമപ്രാബല്യമുള്ള തൊഴിൽ മേഖലയിൽ കരിനിയമങ്ങൾ അടിച്ചേൽപ്പിച്ച് തൊഴിലാളി വിരുദ്ധമാക്കി ഇല്ലായ്മ ചെയ്യുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ തൊഴിലാളികൾ ഒന്നായി അണിനിരക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു.
കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോയി, വീണ്ടും BJP അധികാരത്തിൽ വന്നു, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു. നരേന്ദ്രമോദി ചെയ്ത സൂത്രപ്പണി ഒറ്റയടിക്ക് തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കിയില്ല. തൊഴിലുറപ്പിൽ പണിയെടുക്കുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാർ, ആ തൊഴിലുറപ്പ് പണിയെടുക്കുന്നവരുടെ തൊഴിൽ രംഗം സങ്കീർണമാക്കി പതിയെ പതിയെ തൊഴിലാളികളെ ഇതിൽ നിന്നും അനാകർഷകമാക്കി അവരെ സ്വയം പണി വേണ്ടെന്ന് വെച്ച് അവർ പൊക്കോളും. അങ്ങനെ പോയി കഴിയുമ്പോഴോ ഇത് സ്വതവേ നിന്ന് പൊക്കോളും. ഇതാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് പുലർത്തുന്ന സമീപനം.
NREG workers union Parathodu panchayat secretary K E Siyad, president Sindhu Mohanan, CPM Parathodu town local secretary P K Balan, south local secretary V M Shajahan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശികുമാർ എന്നിവർ സംസാരിച്ചു. 300-ഓളം തൊഴിലാളികൾ ധർണാ സമരത്തിൽ പങ്കെടുത്തു.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.